Wayanad പിണങ്ങോട്ടെ നസീറയെയും അവർ ജീവൻ തിരികെ നൽകിയ തെരുവുനായയെയും ആരും എന്തായാലും മറക്കാനിടയില്ല. തൊണ്ടയിൽ കുടുങ്ങിയ എല്ലെടുത്ത് മാറ്റിയ നസീറയോട് നായ സ്നേഹം പ്രകടിപ്പിക്കുന്നതും നന്ദി പ്രകടിപ്പിക്കുന്നതൊക്കെ ആയിട്ടുള്ള രംഗം നമ്മൾ തത്സമയ റിപ്പോർട്ടറിലൂടെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ആ തെരുവുനായ്ക്ക് കഴിഞ്ഞ ദിവസമാണ് ജീവൻ നഷ്ടമായത്. ആരോ വിഷം കൊടുത്തു കൊന്നതാണോ എന്നാണ് സംശയിക്കുന്നത്. അവസാന നിമിഷങ്ങളിലും നസീറയുടെ അടുത്തെത്തിയെങ്കിലും ഇത്തവണ ആർക്കും ആ മിണ്ടാപ്രാണിയെ രക്ഷിക്കാനായില്ല.
പിണങ്ങോടുള്ള നസീറത്താത്തയുടെ വീട്ടിലാണ്. ഇതിനു മുമ്പ് നമ്മളിവിടെ നിന്നപ്പോൾ അന്നൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു. ഒരു സഹജീവി സ്നേഹത്തിൻ്റെ കഥ നമ്മളന്ന് പറഞ്ഞതാണ്. അതൊരുപാട് ആളുകൾ കണ്ടതാണ്. ഇന്നിപ്പോൾ എന്തായാലും അതിലൊരാൾ ആ ജീവി ഇന്നില്ല. നസീറത്താത്ത നമ്മളോട് സംസാരിക്കുക. എന്താ പറ്റിയതിന്?
അതിൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു പതപതയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെൻ്റെ മുമ്പിൽ പിന്നെയും വന്ന്, പക്ഷെ വന്നിട്ട് ഞാൻ വെള്ളമൊക്കെ കൊടുത്ത് തായറിനെ വിളിച്ച് പോകുമ്പോൾ പറഞ്ഞു ഉപ്പുവെള്ളം കൊടുത്ത് നോക്കിയാൽ മതിയെന്ന്. അപ്പോൾ ഉപ്പുവെള്ളം അത് കുടിക്കുന്നില്ല. പിന്നെ കുറേ എൻ്റെ പുറകെ വീടിന് ചുറ്റും ഒരു 4 പ്രാവശ്യമൊക്കെ എൻ്റെ പുറകെ തന്നെ നടന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ നാട്ടിലേക്ക് പോവുകയും ചെയ്ത്. പിന്നെ ഞാൻ പോയി പിറ്റേ ദിവസമാണ് ആ ചത്തെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഒരാളെന്നെ വിളിച്ചത്.
അന്ന് നിങ്ങൾ അതിനെ രക്ഷിച്ചപ്പോൾ പിന്നെ എപ്പോഴും ഇവിടെ വരികയായിരുന്നില്ലേ?
എപ്പം വരും, പിന്നെ അത് ഇവിടുന്ന് പോകുന്നില്ല. പിന്നെ എന്നും ഉണ്ടാവും ഇവിടെ വന്നിട്ട്. എല്ലാ നായ്ക്കളും ഇങ്ങനെ പോകും പോലെയല്ല, അതിനൊരു പ്രത്യേക ഒരു നോട്ടമാണ്. ഇവിടെ വന്നൊന്ന് കണ്ടിട്ടില്ലെങ്കിൽ അത് പോവില്ല. പിന്നെ ഇവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സ്നേഹം ആയിരുന്നു. പക്ഷെ അത് പോയപ്പോൾ എന്തോ ഒരു വിഷമം തോന്നുന്നു. അപ്പോൾ
അപ്പം നാട്ടുകാരൊക്കെ നസീറത്താത്തയ്ക്ക് അതിനെ അഭിനന്ദിക്കും, ലോകത്തെല്ലാവരും കണ്ടതാണ്. പക്ഷെ ഇത്ര പെട്ടെന്ന് അതങ്ങ് പോയില്ലേ?
അതിൻ്റെ നന്ദിയാണ് ഏറ്റവും കൂടുതൽ. എന്താണ് മനുഷ്യന്മാർക്ക് പോലും അത്ര ഉണ്ടാവില്ല. മനുഷ്യൻ ഇന്ന് കഴിഞ്ഞ് നാളെ അത് മറന്നു പോവുകയും ചെയ്യും. പക്ഷെ അതിനെ നമ്മളോട് കൂടുതൽ. അത് ഞാൻ റോഡിലേക്ക് കയറിയപ്പോഴും ഞാൻ അതിനെ കണ്ടു,
എന്തായാലും ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു അല്ലേ?
നോക്കി ചെയ്തു നോക്കി. പക്ഷെ നമുക്കതിനെ തിരിച്ച് കിട്ടൂല. പിറ്റേന്ന് അത് എൻ്റെ അടുത്ത് വന്നപ്പോൾ അതിങ്ങനെ ആടി പോകുന്നുണ്ട്, അതിന് നേരെ നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ എന്തൊക്കെ കവറൊക്കെ കയ്യിലിട്ട് ആദ്യം ഞാൻ വെള്ളം കൊടുത്തത് കുടിച്ച്, പിന്നെ കവറ് കയ്യിലൊക്കെ ഇട്ട് പോകുമ്പോഴത്തേക്ക് അതിന് പേടിയാവുക. എന്നിട്ട് പിന്നെ അങ്ങനെ അല്ലാണ്ട് ഞാൻ വിളിച്ച് അന്നേരം എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ ആ വെള്ളം ഉപ്പ് വെള്ളം അത് കുടിക്കുന്നില്ല.
സഹജീവിയോടുള്ള സ്നേഹം, ഒരു തെരുവുനായയുടെ വായിൽ കുടുങ്ങി എല്ലാം എടുത്തു മാറ്റി അതിനെ രക്ഷിച്ച വീഡിയോ ലോകം മുഴുവൻ കണ്ടതാണ്. എന്തായാലും ദിവസങ്ങൾക്കിപ്പുറത്ത് ആ നായ ചത്തുപോയി. അതിനാരോ വിഷം കൊടുത്തതാണെന്ന സംശയമുണ്ട്. രക്ഷിക്കാനൊക്കെ നോക്കി, കുറേ വെള്ളമൊക്കെ കൊടുത്തു നോക്കി, പക്ഷേ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ഇനി ഈ വഴിയോരത്തും ഈ വീട്ടുമുറ്റത്തൊന്നും നസീറത്താത്തയെ കാത്തു നിൽക്കാൻ ആ തെരുവുനായ ഇല്ല. കമൽ, Mathrubhumi News, Wayanad.
എം കമൽ ചേരുന്നുണ്ട് തത്സമയം. കമൽ, അന്ന് എത്ര സന്തോഷത്തോടെയാണ് നമ്മൾ ആ ഒരു റിപ്പോർട്ട് പങ്കുവച്ചത്. നസീറത്തയ്ക്കുള്ള സഹജീവി സ്നേഹവും അതോടൊപ്പം തന്നെ ആ നായ തിരിച്ച് നസീറത്തയോട് കാണിച്ച ആ ഒരു നന്ദിയും ഒക്കെ മനസ്സ് നിറഞ്ഞാണ് നമ്മൾ കണ്ടത്. പക്ഷെ എത്ര പെട്ടെന്നാണ് ആ ഒരു സന്തോഷം സങ്കടത്തിലേക്ക് വഴിമാറിയത്. ആരെങ്കിലും വിഷം കൊടുത്ത് കൊന്നതാണെങ്കിൽ ആർക്കാണ് ഈ മിണ്ടാപ്രാണിയോടൊക്കെ ഇത്രയധികം ശത്രുത, ഇത്ര വലിയ ക്രൂരത ചെയ്യാൻ മനസ്സുള്ളത് ആരാണ്? നമുക്കൊക്കെ വേദനയുണ്ട്, അതിന്റെ ഇരട്ടിയായിരിക്കുമല്ലേ നസീറത്തയുടെ മനസ്സിലുള്ള നോവ്?
ഹിമ, നസീറ താത്ത വളരെ സങ്കടത്തിലാണ്. അതുപോലെ നമുക്കും അവിടെ പോയപ്പോൾ ഒരു വിഷമം വന്നു. കാരണം അന്ന് നമ്മൾ പോയിട്ട് ഈ കഥ നസീറ താത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആ നായ സ്റ്റെപ്പ് ഇറങ്ങി വന്നതും അവരോട് സ്നേഹം കാണിച്ചതൊക്കെ നമ്മൾ അപ്പം തന്നെ ക്യാമറയിൽ ആ ഡഫിൻ്റെ ഇടയിൽ ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ക്യാമറയിൽ പകർത്തുമായിരുന്നു. ആ സമയത്ത് തന്നെ ഇറങ്ങി വന്നു, അവരുടെ അടുത്ത് കിടക്കുന്നു, എന്തൊക്കെയോ പറയുന്ന പോലെയൊക്കെ ആക്ഷൻ എന്തൊക്കെയോ ചെയ്യുന്നു. അത്രയും ആ സ്നേഹമായിരുന്നു. പിന്നെ എല്ലാ ദിവസവും വരുമായിരുന്നു എന്നാണ് നസീറ താത്ത പറയുന്നത്. എപ്പോഴും വരുമായിരുന്നു. ഈ വിഷം കഴിച്ചു എന്ന് സംശയിക്കുന്ന ആ വയ്യാതായതിനു ശേഷവും അവിടെ വന്നു, എന്തൊക്കെയോ കളിച്ചു. അപ്പോൾ ഒരു റെസ്ക്യൂറെ വിളിച്ച് ചോദിച്ചപ്പോൾ, താഹിറിനെ വിളിച്ച് ചോദിച്ചപ്പോൾ ആ ഉപ്പുവെള്ളം കലക്കി കൊടുക്കാൻ പറഞ്ഞു. അത് ചെയ്തു, പക്ഷെ അത് കുടിച്ചില്ല. അങ്ങനെ കുറേ ശ്രമിച്ചു നോക്കി. പക്ഷേ പിന്നീട് ഈ നസീറ താത്തയ്ക്ക് അർജൻറ്റായി എങ്ങോട്ടോ പോകേണ്ടി വന്നു. പോയി കഴിഞ്ഞപ്പോഴാണ് ആരോ വിളിച്ചു പറഞ്ഞത് ആ നായ ചത്തുപോയി എന്ന്. എന്തായാലും അന്ന് അതിൻ്റെ ജീവൻ തിരികെ കൊടുത്തത് നസീറ താത്തയാണ്. ആ എല്ല് അണ്ണാക്കിൽ നിന്ന് എടുത്തു കൊടുത്ത് അതിന് അത്രയും അതിനെ രക്ഷിച്ചു. അതിനുശേഷം അത്രയും സ്നേഹമായിരുന്നു ഇരുവരും തമ്മിൽ. എന്തായാലും പിന്നീട് അധിക നാളുണ്ടായില്ല, അധികകാലം ആ ഒരു സ്നേഹം തുടർന്നില്ല എന്ന് പറയാം. എന്തായാലും അത് മറ്റൊരു സംഭവത്തിൽ എന്തായാലും വിഷം ഉള്ളിൽ ചെന്നതാണ് എന്ന് തന്നെയാണ് നസീറ താത്ത പറയുന്നത്. അങ്ങനെ ആ നായ കഴിഞ്ഞ ദിവസം ചത്തുപോയി.
ശരി, എന്തായാലും നസീറത്തയ്ക്ക് തുണയായി ഇനി ആ നായ അവിടെ ഇല്ല.
ഇനി അവർ തമ്മിലുള്ള ആ സ്നേഹവും
ശരിക്കും മനസ്സ് ഒരുപാട് വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം അന്ന് അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹത്തിന്റെ കാഴ്ച കണ്ടതാണ്. ഇപ്പോൾ ആ വിഷമിക്കുന്ന നസീറത്തയുടെ മുഖം കാണുമ്പോൾ ശരിക്കും ഉള്ളു നീറുന്നുണ്ട്.